Hello friends, taste of മലയാളീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് food കളർ ഒന്നും ചേർക്കാതെ നാച്ചുറലായിട്ട് പല കളറിലുള്ള ലഡുവാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ചുവപ്പ് കളറിനായിട്ട് ബീട്രൂട്ടും ഓറഞ്ച് കളറിനായിട്ട് ക്യാരറ്റുമാണ് നമ്മളിവിടെ ഫ്ലേവറായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിനാവശ്യമായിട്ട് 2 കഷ്ണം ബട്ടർ നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റവ, പഞ്ചസാര, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരിയും പിന്നെ നല്ല പശുവിൻ്റെ പാല്. നമ്മൾ കവർ പാലല്ല ഉപയോഗിക്കുന്നത്, പശുവിൻ പാലാണ്. നമുക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ നന്നായിട്ടൊന്ന് ഉരുകിയിട്ടുണ്ട്. നമുക്ക് ലേശം അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഉണങ്ങിയത് നമുക്ക് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കൊടുക്കണ്ട. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് നമുക്ക് ലായനിയാക്കി എടുക്കാം. ലായനിയാക്കുന്നത് വെള്ളം ഒഴിച്ചല്ല, പാലുപയോഗിച്ച് വേണം നമുക്ക് ലായനിയാക്കാനായിട്ട്. പഞ്ചസാര ഏകദേശം ഒന്ന് നല്ല മെൽറ്റായി ഉരുകി തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. പഞ്ചസാര ലായനി നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകിയും കൂടെ എടുത്തതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം. മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് റവയൊന്ന് ചൂടാക്കിയെടുക്കാം. റവ ചൂടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം വളരെ കുറച്ച് ഇട്ടിട്ട് മാത്രമേ റവ ചൂടാക്കാവൂ. വറുത്തെടുത്ത റവ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ചൂട് മാറാനായിട്ട് വെക്കാം. ഫ്ലേവറിനായിട്ടുള്ള ക്യാരറ്റും ബീട്രൂട്ടും നമുക്ക് മിക്സിയിലിട്ട് അരച്ച് ചാറെടുക്കാം. ബീട്രൂട്ട് അരച്ചത് നമുക്ക് നീരെടുക്കാം. ക്യാരറ്റും കൂടെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം.
പാൻ ചൂടായിട്ട് നമുക്കിതിൻ്റെ ഒരു കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഫ്ലേവറിനായിട്ട് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു റെഡിഷ് കളർ വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം മാത്രം റവ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് റവ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറയ്ക്കണം. കുറച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഒരു കുഴമ്പ് പരുവത്തിലാകുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഏകദേശം ഈ ഒരു പരുവം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടതാണ്. ലഡുവിൻ്റെ പരുവം ഏകദേശം ഇത്രയാണ്. നന്നായിട്ട് ഉരുട്ടിയെടുക്കുക ലഡു. ഏകദേശം ഈ ഒരു പരുവം വരെ ഉരുട്ടുക. ഏകദേശം ഈ ഒരു ഷേപ്പ് ആയതിനു ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇതുപോലെ ലഡുവിലേക്ക് കയറ്റി വെക്കുക. പിങ്ക് കളറുള്ള ലഡു നമ്മൾ ഉരുട്ടി റെഡിയാക്കി കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് ക്യാരറ്റിൻ്റെ റെഡിയാക്കാം. പാലൊന്ന് നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം നമുക്ക് ഓറഞ്ച് കളർ ഫ്ലേവർ ഒഴിക്കാം. പഞ്ചസാര ലായനി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അതിനുശേഷം തീ കുറച്ചിട്ട് മാത്രമേ ബാക്കിയുള്ള റവ നമ്മൾ ഇടാവൂ. നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. ഏകദേശം ഈ ഒരു ഷേപ്പ് മതി. അണ്ടിപ്പരിപ്പ് വെക്കാം. അതുപോലെ തന്നെ മുന്തിരിങ്ങയും കൂടി വെച്ച് ഒന്നും കൂടി നമുക്ക് ഉരുട്ടിയെടുക്കാം. ബാക്കി ഇരുന്ന പഞ്ചസാര ലായനി ഒഴിക്കാം. ഇതിൽ ഫ്ലേവർ ഇല്ല, നമ്മൾക്ക് വെളുത്ത ലഡു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ നമ്മൾ കളർ ചേർക്കുന്നില്ല, വെള്ള കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്ലേവർ ചേർക്കാഞ്ഞത്. നന്നായിട്ട് നമുക്ക് കുറുക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. നേരത്തെ കൂട്ട് തന്നെ നമുക്ക് ചൂടോടെ തന്നെ ഉരുട്ടിയെടുക്കാം. നേരത്തെ വെച്ച പോലെ തന്നെ അണ്ടിപ്പരിപ്പ് പൊതിഞ്ഞു കൊടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ 3 കളറിലുള്ള ravaladdu തയ്യാറായി കഴിഞ്ഞു. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കുട്ടികൾക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്നലെ അപ്പോൾ നമ്മൾ പല കളറിലുള്ള ലഡു കുറച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചായിരുന്നു. അപ്പോൾ അത് ഇന്നാണ് കഴിക്കുന്നത്. അത് ഇന്നലെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നു, കാരണം ഒരു ദിവസം വെച്ചേക്കണമായിരുന്നു. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് നമ്മൾ കുറേ കൂട്ടുകാരന്മാരെയൊക്കെ വിളിച്ച്, അവന്മാരാരും വന്നില്ല. ഇനി പരീക്ഷണമായതുകൊണ്ടാണോ എന്നറിയത്തില്ല. അപ്പോൾ കൂട്ടുകാരന്മാരെല്ലാം കാണണം. ഞങ്ങൾ കുറേ പേരെ വിളിച്ചായിരുന്നു കേട്ടോ, ആരും വന്നില്ല. അതുകൊണ്ട് സൂപ്പറായിട്ടുണ്ട്. ഒരു ദിവസം വെച്ചോണ്ടായിരിക്കും സൂപ്പറായിട്ടുണ്ട്. കൊള്ളാം. ഇനി അടുത്ത വെള്ള കളർ എടുത്ത് നോക്കാം. ആ വെള്ളയും സെറ്റായിട്ടുണ്ട്. അണ്ടിപ്പരിപ്പൊക്കെ നല്ലതായിട്ട് നമ്മൾ മൂപ്പിച്ചിട്ടുണ്ട്. മഞ്ഞയും കണ്ട് അതേപോലെ ഇളക്കുമ്പോൾ നമുക്ക് കാണാം ലഡുവിൻ്റെ ravaladdu തന്നെ. ടേസ്റ്റിനകത്ത് വ്യത്യാസമൊന്നുമില്ല, ടേസ്റ്റുള്ള സെയിം തന്നെയാണ്. പിന്നെ കളർ മാത്രമേ ഉള്ളൂ മാറിയത്, ഫ്ലേവർ മാറുമ്പോൾ കളർ മാറുമല്ലോ, അതേ ഉള്ളൂ. സൂപ്പറായിട്ടുണ്ട്.
അപ്പം ഞാൻ ആ ലഡു ഞാനിവിടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
എന്നാ കഴിച്ചിട്ട് അഭിപ്രായം പറ.
എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് പിങ്ക്.
ഏതാ പിങ്ക് കളറോ? ആ കൊള്ളാം, പിങ്കും കൊള്ളാം, മഞ്ഞയും കൊള്ളാം.
ആ ഉദ്ദേശമല്ല, അടിപൊളി ടേസ്റ്റ് കേട്ടോ,
അണ്ടിപ്പരിപ്പ് പണ്ടേ നമുക്കുണ്ടായിരുന്നു, അണ്ടിപ്പരിപ്പ് മാത്രം എടുത്ത് തിന്നണം.
സൂപ്പർ.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയ വീഡിയോസ് കിട്ടുവാനായി നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. Thank you.